Algebra, delivering world-class education.
Music room കലാകൂട്ടായ്മയും തനിമ കലാസാഹിത്യവേദി pattambi ചാപ്റ്ററും സംയുക്തമായി നടത്തുന്ന അഞ്ചാമത് ഈദ് ഇശൽ സന്ധ്യ 2024 ബലിപെരുന്നാൾ ദിനമായ ജൂൺ 17-ന് വൈകിട്ട് 6-ന് വാടാനാംകുറുശ്ശി വില്ലേജ് സ്ട്രീറ്റിലെ MT's convention പാലസിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നാട്ടിലെ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും കലയിലൂടെ നന്മകൾ തിരിച്ചു കൊണ്ടുവരാനുമാണ് തനിമ ശ്രമിക്കുന്നത്. മുൻകാലങ്ങളിൽ കലയിലൂടെ കൃഷിക്കാർക്കും ലക്ഷദ്വീപിനുമൊക്കെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് നിരവധി പ്രവർത്തനങ്ങൾ തനിമ നടത്തിയിട്ടുണ്ട്. ഓങ്ങല്ലൂർ ഗ്രാൻഡ് ഹയാത്തിൽ ഇശൽ സന്ധ്യ നടത്താനാണ് സംഘാടക സമിതി ആദ്യം തീരുമാനിച്ചത്. എന്നാൽ സ്ഥലപരിമിതി മൂലം വാടാനക്കുറിശ്ശിയിലേക്ക് മാറ്റിയതാണെന്നും ചടങ്ങിൽ വിവിധ രംഗത്ത് ശ്രദ്ധേയരായവരെ ആദരിക്കുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സ്ഥല സൗകര്യം കുറവായ കാരണം ഞങ്ങൾ അത് MTസിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് ആദ്യത്തെ ഞങ്ങൾ ഈ പാസ് അടിച്ചത് 500 എണ്ണം ഞങ്ങൾ അടിച്ചത് ഗ്രാൻഡ് ഹയാത്ത് ഓങ്ങല്ലൂരാണ്. അപ്പോൾ അതാണ് പ്രത്യേകം ഒന്ന് പറയാനുള്ളത് പ്രേക്ഷകരോട്. അത് ഞങ്ങൾ സ്ഥലം മാറ്റിയിട്ടുണ്ട്. MTs പറഞ്ഞാൽ പൂക്കുപടി വില്ലേജിൻ്റെ അവിടേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഈ പാസ് എൻട്രി പാസിലാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ എൻട്രി പാസ് കിട്ടാത്തവർക്കും ഈ പ്രോഗ്രാമിന് എല്ലാവർക്കും ഫാമിലി ആയിട്ടും ബാച്ചിലറായിട്ടും വരാനുള്ള സൗകര്യം ഞങ്ങളവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് പ്രത്യേകിച്ച് ഈ പ്രസ് മീറ്റിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. പാട്ടുകാർ നിരവധി റിയാലിറ്റി ഷോകളിൽ പിന്നെ വിന്നറായിട്ടുള്ള, സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സായിട്ടുള്ള പിന്നെ സ്റ്റേജ് പ്രോഗ്രാമിൻ്റെ ഷഹജ, അതുപോലെ തന്നെ ഷമീർ കൊടുങ്ങല്ലൂർ കോമഡി ഉത്സവം എന്ന പ്രോഗ്രാമിലൂടെയൊക്കെ ഒരുപാട് ലക്ഷങ്ങളെ കയ്യിലെടുത്തിട്ടുള്ള ഒരു പാട്ടുകാരനാണ്.
യൂസഫ് കാരക്കാട്,
യേശുദാസിൻ്റെ സൗണ്ടിലൊക്കെ പാടിയിട്ടുള്ള ഷമീർ കൊടുങ്ങല്ലൂർ, അദ്ദേഹം വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഒരുപാട് പ്രഗത്ഭ മാപ്പിളപ്പാട്ടിൻ്റെ യൂസഫ് കാരക്കാട്, അങ്ങനെ ഒരുപാട് ആളുകൾ വരുന്ന ഒരു പ്രോഗ്രാമാണ്.
മാപ്പിളപ്പാട്ട് യൂസഫ് കാരക്കാട്.
അപ്പോൾ എല്ലാവരെയും ഇതിലേക്ക് ക്ഷണിക്കുകയാണ്.
പ്രശസ്ത മാപ്പിളപ്പാട്ട് ഗായകരായ ഷമീർ കൊടുങ്ങല്ലൂർ, ഷഹജ, യൂസുഫ് കാരക്കാട് എന്നിവർ ഇശൽ സന്ധ്യയിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
അന്നേ ദിവസം വൈകുന്നേരം 7 മണി മുതൽ ഏകദേശം ഒരു 10 മണി വരെ നടത്തുന്ന മാപ്പിള കലാപാട്ടുകൾ, അത് ഷഹജ തുടങ്ങി ഒട്ടേറെ മാപ്പിളപ്പാട്ട് കലാമേഖലയിൽ പ്രഗത്ഭരായവർ പരിപാടി അവതരിപ്പിക്കുന്നുണ്ട്.
തനിമ സംസ്ഥാന കമ്മിറ്റി അംഗം Hamza TKM, convener VP Bava, joint secretary V Jafar, Pattambi Thanima secretary Shaji Karakkad, Ibrahim Karakkad എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
തനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ തനിമയെക്കുറിച്ച് അറിയുന്ന ഒരുപാട് പേരുണ്ട്. തനിമ എന്തിനാണ് തനിമ പ്രവർത്തിക്കുന്നത്, എന്താണ് തനിമയുടെ ലക്ഷ്യം എന്നൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ മുന്നേ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണ് തനിമ, എന്താണ് കല, കല എന്തിനുള്ളതാണ്?
കല കലക്ക് മാത്രമല്ല, കലയിലൂടെ ഒരുപാട് നന്മകൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പാലക്കാട് ജില്ലയിലെ അന്ന് ഞാൻ പ്രസിഡൻ്റായിരിക്കുമ്പോൾ കലയും കൈക്കോട്ടും എന്നുള്ള ഒരു വലിയൊരു പ്രോഗ്രാം നടത്തി. അതിൽ ബഹുമാനപ്പെട്ട ആദം അയ്യൂബ് സാറാണ് അധ്യക്ഷത വഹിച്ചിരുന്നത്. കലയും കൈക്കോട്ടും എന്തിനാണ് നടത്തിയിരുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അന്ന് സമരം നടത്തിയിരുന്ന നമ്മുടെ കർഷകർക്ക് വേണ്ടി സമരം നടത്തിയിരുന്നവർക്ക് ഐക്യദാർഢ്യവുമായിട്ട് കലയിലൂടെ പ്രതിരോധിക്കുകയാണ് അന്ന് നമ്മൾ ചെയ്തിട്ടുള്ളത്, തനിമ ചെയ്തിട്ടുള്ളത്. കലയിലൂടെ ചിത്രം വരഞ്ഞും കലയിലൂടെ കവിത ചൊല്ലിയും കവിതയിലൂടെ പാട്ട് പാടിയും ഒക്കെയാണ് അതിൻ്റെ പ്രതിരോധം നമ്മൾ സമൂഹത്തിൻ്റെ മുന്നിൽ അതിൻ്റെ അവർക്ക് ഐക്യദാർഢ്യവുമായിട്ട് നമ്മൾ എത്തിച്ചേർന്നു. അതിനുള്ളതും കൂടിയാണ് കല എന്നുള്ളതാണ്.